Hi all, welcome back to our channel paada pusthakathodoppam. നമ്മൾ ഇന്ന് കുറച്ച് psychology ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതില് ദേശീയ തലത്തിൽ രൂപീകരിച്ച സ്കൂൾ ടീച്ചർ ഗുണനിലവാര സൂചിക ഏത്? ഉത്തരം National Professional Standard for Teachers N P S T എന്നാണ് അറിയപ്പെടുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതില് ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ആദ്യമായിട്ട് നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. രണ്ടാമത് നടപ്പിലാക്കിയ സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ten plus two plus three എന്ന ഘടനയിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ രീതിക്ക് പകരം കൊണ്ടുവന്ന പുതിയ രീതിയുടെ പേര് ഏതാണ്? നമ്മുടെ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് നമ്മുടെ കോത്താരി കമ്മീഷന്റെ ശുപാർശ പ്രകാരം ഉണ്ടായിരുന്ന ten plus two plus three എന്ന രീതി മാറ്റി ഇപ്പോൾ ഏത് രീതിയിലേക്ക് മാറി? Five plus three plus three plus four. Okay, ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ സ്കൂൾ പ്രായമെന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടം ഏത്? ഏതാണ്? ഉത്തരം കർമ്മോത്സുകത അപഹർഷത. കർമ്മോത്സുകത അപകർഷകത. സ്കൂൾ പ്രായമെന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടമാണ് കർമ്മോത്സുകത അപകർഷത. അടുത്ത ചോദ്യം, ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നത് ഏത്? ധാരണ, അനുസ്മരണം, തിരിച്ചറിവ്. ഇതെല്ലാം വരുമല്ലോ. ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് ധാരണ, അനുസ്മരണം, തിരിച്ചറിവ്. അടുത്ത ചോദ്യം, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഈത്, അഹം, അത്യഹം. ഏതാ വരുന്നേ? ഉത്തരം അഹം. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് കരട് രേഖ തയ്യാറാക്കിയത് ആരാണ്? നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം നമ്മുടെ മൂന്നാമത് വിദ്യാഭ്യാസ നയമാണ് അല്ലെ? മൂന്നാമത് ദേശീയ വിദ്യാഭ്യാസ നയമാണ് രണ്ടായിരത്തി ഇരുപതിൽ വന്നത്. അപ്പൊ ഇതിന്റെ കരട് രേഖ തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം കെ കസ്തൂരി രംഗൻ. അടുത്ത ചോദ്യം, എത്രാമത് വിദ്യാഭ്യാസ നയമാണ് രണ്ടായിരത്തി ഇരുപതിലേത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഉത്തരം മൂന്നാമതാണ്. അപ്പോൾ ഒന്നാമത് ദേശീയ വിദ്യാഭ്യാസ നയം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്, ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അതുപോലെ തന്നെ രണ്ടാമതുള്ള ദേശീയ വിദ്യാഭ്യാസ നയം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്, രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. മൂന്നാമതായിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം എന്നാണ്? രണ്ടായിരത്തി ഇരുപതിലാണ് വന്നത്. അപ്പോൾ അതിനെ തുടർന്നാണ് ഇനി five plus three plus three plus four എന്ന രീതിയിലേക്ക് ten plus two plus three മാറുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാം ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലാണ് വന്നത്. നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കെയാണ് ഇത് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അറുപത്തി എട്ടിലെയും എൺപത്തി ആറിലെയും. അപ്പം മേജർ ഡിഫറൻസ് ഒക്കെ അതിൽ നിന്ന് പഠിക്കാം. അപ്പോൾ നിങ്ങൾ അത് കാണാനായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ആരാണ്? നമുക്ക് തെറ്റാൻ ചാൻസ് ഉള്ളതാണ്. ഉത്തരം വരുന്നത് റാലെ കമ്മീഷനാണ്. ഏതാണ്? റാലെ കമ്മീഷൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് ഏത്? ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട ഏതാണ്? ഉത്തരം വുഡ്സ് ഡെസ്പാച്ച് റിപ്പോർട്ട് പതിനെട്ട് അമ്പത്തിനാല്. ആ പതിനെട്ട് അമ്പത്തിനാലിലെ വുഡ്സ് ഡെസ്പാച്ച് റിപ്പോർട്ട് ആരുടെ കാലത്താണ്? ആര് ഗവർണർ ജനറൽ ആയിരുന്ന കാലത്താണ് വുഡ്സ് ഡെസ്പാച്ച് റിപ്പോർട്ട് പുറത്തിറങ്ങിയത്? ഡൽഹൌസി പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്താണ് ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന വുഡ്സ് ഡിസ്പാച്ച് റിപ്പോർട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ യുനെസ്കോ അംഗീകരിച്ച നാല് പരിഗണനകളിൽ പെടാത്തത്. അപ്പോൾ നാല് പില്ലേഴ്സാണ് യുനെസ്കോ പറയുന്നത്. ഏതൊക്കെയാണ് നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Learning to do, learning to learn, learning to be, learning to live together അല്ലേ. അപ്പോൾ ഇതെല്ലാം വരും. പ്രവർത്തിക്കാൻ പഠിക്കുക, അറിയാൻ പഠിക്കുക, ആകാൻ പഠിക്കുക, ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കുക. ഇതെല്ലാം നമ്മുടെ യുനെസ്കോയുടെ നാല് പില്ലേഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ്റെ അകത്ത് വരുന്നതാണ്. അപ്പോൾ ഓൾ ഓഫ് the above ആണ് ഉത്തരം. അടുത്ത ചോദ്യം, കുട്ടികളിലെ ചിന്തയും ഭാഷയും ഒരുമിച്ചല്ല വികസിക്കുന്നത്, രണ്ടും വ്യത്യസ്തങ്ങളായ വികാസഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭാഷാ വികസനം സംബന്ധിച്ച ഈ കാഴ്ചപ്പാട് ആരുടേതാണ്? ഉത്തരം വരുന്നത് ആരുടേതാണ്? വൈഗോട്സ്കിയുടെയാണ്. ഓർത്തു വെക്കുക, വൈഗോട്സ്കി. അടുത്ത ചോദ്യം, ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ആരാണ് ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം സ്റ്റീഫൻ എം കോറി. അടുത്ത ചോദ്യം, പ്രതിക്രിയാധ്യാപനം ആരുടെ ആശയമാണ്? പ്രതിക്രിയാധ്യാപനം ആരുടെ ആശയമാണ്? ഉത്തരം വൈഗോട്സ്കി. അടുത്ത ചോദ്യം, വൈകാരിക മാനം അല്ലെങ്കിൽ ഇമോഷണൽ കോഷ്യന്റ് എന്ന ആശയം വികസിപ്പിച്ചത് ആര്? ഉത്തരം ഡാനിയേൽ ഗോൾമാൻ. നെക്സ്റ്റ് ചോദ്യം, മനുഷ്യൻ ജനിക്കുന്നത് ഭാഷാ പഠന സംവിധാനത്തോടെയാണെന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞൻ ആര്? മനുഷ്യൻ ജനിക്കുന്നത് ഭാഷാ പഠന സംവിധാനത്തോടെയാണ് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം നോം ചോംസ്കി. നെക്സ്റ്റ് ചോദ്യം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം രൂപപ്പെടുത്തിയ മനഃശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? ഉത്തരം ഗാർഡ്നർ. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും കൃത്യമായി ഓർത്തെടുക്കുന്ന കുട്ടി ഏത് തരം ഓർമ്മയാണ് ഉപയോഗിക്കുന്നത്? ഇപ്പൊ ഇന്ത്യയുടെ തലസ്ഥാനങ്ങളും സംസ്ഥാനങ്ങളും കൃത്യമായി ഓർക്കുന്ന കുട്ടി ഏത് തരം ഓർമ്മയാണ് ഉപയോഗിക്കുന്നത്? അർത്ഥപരമായ ഓർമ്മ. ഏത് ഓർമ്മയാണ്? അർത്ഥപരമായ ഓർമ്മയാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പോർട്ടൽ ഏതാണ്? ഏത് പോർട്ടലാണ്? സ്കൂൾ വിക്കി. ഏതാണ്? School wiki. Next ചോദ്യത്തിലേക്ക് പോകാം. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന ക്രമത്തിലുള്ള വിദ്യാഭ്യാസ മാതൃക ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ഉത്തരം കോത്താരി കമ്മീഷൻ. ഓക്കെ, വിദ്യാഭ്യാസ അവകാശ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. അതിൻ പ്രകാരം വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്നായിരുന്നു? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് അല്ലെ. അപ്പൊ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറ്, ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സാമൂഹിക പഠനം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആൽബർട്ട് ബന്ദൂര. സാമൂഹിക പഠനം അല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് ആൽബർട്ട് ബന്ദൂര കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്നേ is to നാൽപ്പതിൽ നിന്നും ഒന്നേ is to മുപ്പതാക്കണം എന്ന് ശുപാർശ ചെയ്ത എഡ്യൂക്കേഷണൽ കമ്മിറ്റി ഏത്? നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ നേരത്തെ ഒന്നേ is to നാൽപ്പതാണ്, അതിനെ ഒന്നേ is to മുപ്പതിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ എഡ്യൂക്കേഷണൽ കമ്മിറ്റിയാണ് യശ്പാൽ കമ്മിറ്റി. ഏത് കമ്മിറ്റിയാണ്? യശ്പാൽ കമ്മിറ്റി. അടുത്ത ചോദ്യം, കേബ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഏതാണ്? കേബ് കമ്മിറ്റി കേബ് കമ്മിറ്റി എന്നറിയപ്പെടുന്ന കമ്മിറ്റി ഏതാണ്? ഉത്തരം ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. ഏത് കമ്മിറ്റിയാണ്? ജനാർദ്ദന റെഡ്ഡി കമ്മിറ്റി. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം പുനഃപരിശോധിക്കാനും അത് നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുമായി രൂപീകരിച്ച കമ്മിറ്റി ഏത്? ഇത് ഈ കമ്മിറ്റി വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അപ്പൊ ഏതാണ് ആ കമ്മിറ്റി? ഉത്തരം രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. നമ്മുടെ നയൻറ്റീൻ എയ്റ്റി സിക്സ് രാജീവ് ഗാന്ധി പ്ര പ്രധാനമന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുനഃപരിശോധിക്കാൻ അതിനെക്കുറിച്ച് പഠനം നടത്താനായിട്ട് വന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രാമമൂർത്തി റിവ്യൂ കമ്മിറ്റി. അടുത്ത ചോദ്യം, ഭാരമില്ലാത്ത പഠനം അല്ലെങ്കിൽ ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്നറിയപ്പെടുന്നത് ഏത് റിപ്പോർട്ടാണ്? ഏത് റിപ്പോർട്ടായിരുന്നു? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ടാണ്. അടുത്ത ചോദ്യം, നാല് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം അവരുടെ അവകാശമാണെന്നും അതുടനെ നടപ്പിലാക്കണമെന്നും നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ഏതാണ് ആ കമ്മിറ്റി? ഉത്തരം വരുന്നത് സുബ്രഹ്മണ്യൻ കമ്മിറ്റി. ഉത്തരം സുബ്രഹ്മണ്യൻ കമ്മിറ്റി. അതുപോലെ തന്നെ സംസ്കൃത ഭാഷയുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ ആര്? സംസ്കൃത ഭാഷ ഉന്നമനം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം വരുന്നത് എൻ ഗോപാലസ്വാമി കമ്മിറ്റി. അപ്പം നമ്മൾ ഇന്ന് ഒരു പത്ത് മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് എന്തായാലും ഈ ക്ലാസ് യൂസ്ഫുൾ ആകും. യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ psc ക്ലാസ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.